പയ്യാമ്പലത്ത് എന്താണ് സംഭവിക്കുന്നത്? പയ്യാമ്പലത്ത് എന്തൊക്കെ അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാനുള്ള മുന്നറിയിപ്പായിരുന്നു അത്? അല്ലെങ്കിൽ സ്വന്തം പാളയത്തിൽ നിന്നുള്ളവർ തന്നെ ചെയ്ത പണിയാണോ? എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ച ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ കത്തിക്കയറാൻ ആരും തയ്യാറാകുന്നുമില്ല. അപ്പോഴാണ് പല സംശയവും ഉയരുന്നത്. ഇത്തരത്തിൽ ചരിത്രപരമായും മുൻ മുഖ്യമന്ത്രിമാരുടെയും മുഖത്ത് കരിവാരി തേക്കുന്നത് പോലെ മുഖത്ത് ആസിഡ് ഒഴിച്ചുകൊണ്ടുള്ള പ്രതിഷേധം. അപ്പോൾ അത് ഇങ്ങനെയല്ലല്ലോ അത് CPM കൈകാര്യം ചെയ്യേണ്ടത് എന്നായിരുന്നു പലരും ചോദിച്ചത്. കോടിയേരി ബാലകൃഷ്ണന്റെ മുഖത്തുമുണ്ട് ആസിഡിന്റെ അംശങ്ങൾ. കണ്ട് നെഞ്ചു തകർന്ന ആ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ മുതൽ നിലവിളിക്കുകയായിരുന്നു അമ്മ എന്നാണ് ബിനീഷ് കോടിയേരി പറഞ്ഞത്. പയ്യാമ്പലത്ത് CPM നേതാക്കളുടെ സ്മൃതി കുടീരങ്ങളിൽ രാസദ്രാവകമൊഴിച്ച് വികൃതമാക്കിയ സംഭവത്തിൽ CCTV കേന്ദ്രീകരിച്ച് ഏതായാലും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സംഭവം രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല എന്നാണ് കമ്മീഷണർ പറയുന്നത്. മുൻ മുഖ്യമന്ത്രി EK Nayanar, CPM മുൻ സംസ്ഥാന സെക്രട്ടറിമാരായ ചടയൻ ഗോവിന്ദൻ, കോടിയേരി ബാലകൃഷ്ണൻ, O Bharathan എന്നിവരുടെ സ്മൃതി കുടീരങ്ങളാണ് രാസദ്രാവകമൊഴിച്ച വികൃതമാക്കിയ നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ അന്വേഷണത്തിനായി SP-യുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. ആക്രമണം നടന്നത് എപ്പോഴെന്ന വിവരം ഇതുവരെ വ്യക്തവുമായിട്ടില്ല. ഇതിനിടെ സംഭവത്തിൽ പ്രതിഷേധമറിയിച്ച CPM നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. MV Jayarajan, PK Sreemathi എന്നിവർ സംഭവം രാഷ്ട്രീയ പ്രേരിതമാണെന്നും പ്രകോപനമുണ്ടാക്കി സ്ഥലത്തെ സമാധാനാന്തരീക്ഷം തകർക്കാനുള്ള ആസൂത്രിത നീക്കമാണെന്നും അവർ ആരോപിക്കുന്നുണ്ട്. CPM പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. പയ്യാമ്പലത്ത് മുതിർന്ന CPM നേതാക്കളുടെ സ്മൃതി കുടീരങ്ങൾ രാസദ്രാവകമൊഴിച്ച വികൃതമാക്കിയ സംഭവത്തിൽ പ്രതികരണവുമായി CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. അതിക്രമത്തിന് പിന്നിൽ ഗൂഢാലോചനയെന്നും ഈ ഘട്ടത്തിൽ പാർട്ടി പ്രവർത്തകർ ആത്മസംയമനം പാലിക്കണമെന്നുമാണ് MV Govindan പറയുന്നത്. പ്രത്യാക്രമണം വലുതായിരിക്കുമെന്ന് കണ്ട് നടത്തിയ അതിക്രമമാണെന്നും MV Govindan ആരോപിച്ചിട്ടുണ്ട്. പയ്യാമ്പലത്തെ സംഭവം നടന്നിടത്ത് MV ഗോവിന്ദനെത്തി മാധ്യമങ്ങളെ കാണുകയായിരുന്നു. അതേസമയം അതിക്രമം നടന്ന സ്മൃതി കുടീരങ്ങളിൽ ജില്ലയിലെ UDF നേതാക്കളും സന്ദർശനം നടത്തി. നടന്നത് നീചമായ അതിക്രമമെന്നും ഗൂഢാലോചന കൃത്യമായി കണ്ടുപിടിക്കണമെന്നും പ്രതികളെ ഉടൻ പിടികൂടണമെന്നും DCC president Martin George ആവശ്യപ്പെട്ടു.